ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിച്ച് നോക്കാം. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ ഏഴ് കാഹളങ്ങൾ ഊതുവാനായി ആ ദൂതന്മാർ ഒരുങ്ങി നിൽക്കുന്നതാണ് നാം ആ വാക്യങ്ങളിൽ കാണുന്നത്. അവർ ഓരോരുത്തരായിട്ട് ഊതുകയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയുടെ മറുപടി എന്നോണം ന്യായവിധികൾ ഭൂമിയിൽ ചൊരിയുവാൻ ദൈവം തുടങ്ങുന്നതായ കാഴ്ച. ഒന്നാമത്തവൻ ഊതിയപ്പോൾ ഭൂമിയിലേക്ക് രക്തം കലർന്ന കന്മഴയും തീയും ചൊരിഞ്ഞു. അത് ഭൂമിയിൽ മൂന്നിലൊന്നും വൃക്ഷങ്ങളിൽ മൂന്നിലൊന്നും വെന്തുപോയി എന്ന് നാം വായിക്കുന്നു. രണ്ടാമത്തെ ദൂതൻ ഊതിയപ്പോൾ തീ കത്തുന്ന വന്മല പോലെയൊന്ന് സമുദ്രത്തിലേക്ക് വീണിട്ട് കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്ത് നിന്ന് വീണ് നദികളിൽ മൂന്നിലൊന്നും നീരുറവുകളിൽ മൂന്നിലൊന്നും കാഞ്ഞിരം പോലെ കഴിച്ചു പോയതായി, അത് നിമിത്തം അനേകർ മരിച്ചതായി നാം വായിക്കുന്നു. നാലാമത്തവൻ ഊതിയപ്പോൾ സൂര്യനിൽ മൂന്നിലൊന്നിലും ചന്ദ്രനിൽ മൂന്നിലൊന്നിനും നക്ഷത്രങ്ങൾ മൂന്നിലൊന്നിലും ബാധ തട്ടി അവയിൽ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്ന് വെളിച്ചമില്ലാതെ. അങ്ങനെ ഈ നാല് കാഹളങ്ങൾ ഊതുമ്പോഴും പ്രകൃതി ശക്തികളുടെ മേല് മൂന്നിലൊന്ന് ബാധിക്കപ്പെടുന്നതായി നാം കാണുന്നു. അത് നിമിത്തം അനേകർ മരിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ന്യായവിധികൾ ദൈവം ചൊരിയുമ്പോഴും അതിനെ മൂന്നിലൊന്നിലേക്ക് പരിമിതപ്പെടുത്തുന്ന ദൈവകൃപയാണ് നാം കാണുന്നത്. തൻ്റെ ക്രോധത്തിലും കരുണ കാണിക്കുന്നവനായ ദൈവം. ദൈവത്തിന് മുഴുവനുമായി നശിപ്പിക്കാമായിരുന്നു. എന്നാൽ അതിരും അതിർത്തിയും വെച്ച് മൂന്നിലൊന്നിനെ മാത്രം നശിപ്പിക്കുന്നു. അത് വളരെ കൃത്യമാണ്. ദൈവത്തിൻ്റെ അളവുകൾ അത് കൃത്യമായത്. ഒത്ത പറയും ഒത്ത തുലാസമുള്ളവനായ കർത്താവ് മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ അതിൽ ഒരു അണുവിട പോലും വ്യത്യാസം വരാതെ കൃത്യമായിട്ട് അത് നിർവഹിക്കും. ദൈവത്തിൻ്റെ പരമാധികാരം, ദൈവത്തിൻ്റെ ആ ന്യായവിധിയുടെ തീവ്രത, അതോടൊപ്പം അവൻ്റെ കരുണയും സ്നേഹവും അവൻ ദീർഘമാക്കുന്നത്, ഇതെല്ലാം ഈ ന്യായവിധികളിലൂടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രകൃതി ശക്തികൾ അത് ദൈവമെന്ന് കരുതി ആരാധിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണിത്. പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ള സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ച സമുദ്രത്തിന്മേൽ അധികാരമുള്ളവനായ സർവശക്തനായ ദൈവം സ്വർഗത്തിലുണ്ടെന്നുള്ള ആ ഒരു ആലോചന കൂടെ ദൈവം നമുക്കിതിലൂടെ നൽകുന്നു. ഇന്ന് ഭൂമിയിൽ എത്രയോ പേർ ദൈവങ്ങളായി ഈ ശക്തികളെ ആരാധിക്കുന്നു. എന്നാൽ അതിലുപരിയായിട്ട് ആരാധനയ്ക്ക് യോഗ്യനായ സർവശക്തനായ ഒരു ദൈവമുണ്ടെന്നുകൂടെ ദൈവം ഭൂമിയിൽ വസിക്കുന്നവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നു ഇത് മുഖാന്തരമായിട്ട്. അതിനുശേഷം വീണ്ടും പതിമൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ വേറൊരു അത്ഭുതകരമായ കാഴ്ചയാണ് നാം കാണുന്നത്. ഭൂമിക്ക് മുകളിലൂടെ സംസാരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞുകൊണ്ട് പറക്കുന്ന ഒരു കഴുകനെ നാം കാണുന്നു. ആ കഴുകൻ ഇങ്ങനെയാണ് പറയുന്നത്: ഇനി കാഹളമൂതുവാനുള്ള മൂന്ന് ദൂതന്മാരുടെ കാഹളനാദം ഹേതുവായി ഭൂവാസികൾക്ക് കഷ്ടം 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 എന്നുറക്കെ പറഞ്ഞുകൊണ്ട് ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു എന്ന് യോഹന്നാൻ എഴുതിയിരിക്കുന്നു. നാല് കാഹളങ്ങൾ ഊതിയപ്പോൾ ആ നാല് വിധത്തിലുള്ള ബാധകൾ ഭൂമിയിൽ തട്ടി. അത് വളരെ കൃത്യതയോടുകൂടി ദൈവത്തിൻ്റെ ന്യായവിധികളുടെ വെളിപ്പാടായി തുടരുമ്പോൾ ഇനി വരാനിരിക്കുന്ന മൂന്ന് കാഹളങ്ങൾ അത് ഊതുമ്പോൾ ഇതിലും ഭയാനകമായ ഭീതിതമായ ന്യായവിധികൾ വരുന്നു എന്നുള്ള മുന്നറിയിപ്പ് ഒരു കഴുകനിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഇന്നാൾ ഈ അന്ത്യകാലത്തിൽ മനുഷ്യരിലൂടെ ദൈവത്തിൻ്റെ പ്രവാചകന്മാരിലൂടെ ന്യായവിധിയുടെ മുന്നറിയിപ്പുകൾ സംസാരിച്ച് അത് ഉൾക്കൊള്ളാതിരിക്കുന്ന മനുഷ്യർക്ക് ദൈവം കഴുകനിലൂടെ, എത്ര അത്ഭുതമാണ്. നമുക്കറിയാം, യോനയോട് സംസാരിക്കുവാൻ ഒരു മത്സ്യത്തെ നിയമിച്ചാക്കിയവനായ കർത്താവ് ആ പല ആ ബിലെയാമെന്ന പ്രവാചകന് ബുദ്ധിയുപദേശം നൽകുവാൻ കഴുതയിലൂടെ സംസാരിച്ച കർത്താവ് ഭൂവാസികളുടെ മേല് ആ വര വരുവാനിരിക്കുന്ന ന്യായവിധിയെ വെളിപ്പെടുത്തുവാൻ ആകാശത്തിൽ പറക്കുന്ന ഒരു കഴുകനെ ഉപയോഗിക്കുന്നു. ആ കഴുകൻ ഉറക്കെ വിളിച്ച് പറയാണ്, ആർക്കെങ്കിലും ദൈവത്തിങ്കിലേക്ക് തിരിയുവാനുള്ള സമയം ആയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം ഇനിയും അതിഭയങ്കരമായ കഷ്ടം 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 വീണ്ടും വരുന്നു എന്ന് ആ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഉറക്കെ പറഞ്ഞുകൊണ്ട് പറക്കുന്ന കഴുകനെയാണ് കാണുന്നത്. ദൈവത്തിൻ്റെ വഴികൾ എത്ര ശ്രേഷ്ഠമാണ്! ദൈവം വെച്ചിരിക്കുന്ന ആ ആലോചനകൾ എത്ര ശ്രേഷ്ഠമാണ്! നമുക്ക് ഈ ദൈവത്തെ ആരാധിക്കാം. ദൈവം സകലത്തിനും മതിയായവനാണ്, സകലത്തിനും മീതെ വാഴുന്നവനാണ്. അവൻ പരമാധികാരിയാണ്, അവൻ സർവശക്തനാണ്. എന്നാൽ അവൻ സ്നേഹവാനും കരുണയുള്ളവനുമാണ്. ഈ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.